പ്രിന്റർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള ചെറിയൊരു ഇൻഫർമേഷൻ ആണ്. ഒരുപാട് ടൈപ്പ് പ്രിന്ററുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അതിൽപ്പെട്ട മെയിൻ പ്രിന്ററാണ് ink tank printer, laser jet printer, പിന്നെ തെർമൽ പ്രിന്റർ, പിന്നെ വരുന്നത് ഡോട്ട് മാട്രിക്സ് പ്രിന്റർ. നമുക്ക് വീടുകൾക്കും ഓഫീസുകൾക്കും കൂടുതൽ ആവശ്യമുള്ള പ്രിന്ററാണ് ഇങ്ക് ടാങ്ക് പ്രിന്റർ, അതല്ലെങ്കിൽ laser jet printer. Ink tank പ്രിന്ററിനെ കുറിച്ച് ചെറിയൊരു ഇൻഫർമേഷൻ ആണ് പറയുന്നത് കേട്ടോ. കാനോൺ, എപ്സൺ, ബ്രദർ ഇതുപോലത്തെ കമ്പനികളാണ്, HP ഇതുപോലത്തെ കമ്പനികളാണ് ഈ പ്രിന്ററുകൾ മെയിനായിട്ട് ഇറക്കുന്നത്. കാനോണിന്റെ പ്രിന്റർ ആണെങ്കിൽ G2770 എന്ന് പറഞ്ഞൊരു പ്രിന്റർ ഉണ്ട്. Print, scan, copy, colour, black ഇതെല്ലാം പ്രിന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പ്രിന്ററാണ്. വലിയ റേറ്റ് വരുന്നില്ല. അതിൽ ഇതുപോലുള്ള ഇങ്കുകളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്കിന്റെ ബോട്ടിലാണ് ഇതിന്റെ കൂടെ വരിക. നമുക്ക് ബ്ലാക്ക്, യെല്ലോ, സിയാൻ, മജന്ത ഇത് ഓരോന്ന് തീരുന്ന ഏതാണോ, നമ്മൾ ബ്ലാക്ക് ആണ് തീരുന്നെങ്കിൽ ബ്ലാക്ക് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ പ്രിന്ററിന് 6000 കോപ്പി ബ്ലാക്കും 7000 കളറും കമ്പനി പറയുന്നുണ്ട്. അത്രയൊന്നും കിട്ടൂല, അതിന്റെ ഒരു പകുതിയേ കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ G3010 എന്ന് പറഞ്ഞൊരു പ്രിന്റർ കാനോണിൽ തന്നെ. അത് വൈഫൈയും കൂടി ഉണ്ട്. മൊബൈലിൽ നിന്ന് ഡയറക്റ്റ് പ്രിന്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടി ഉള്ള ഒരു പ്രിന്ററാണ്. അതിലും ഇതേപോലെ തന്നെ ഇങ്ക് ടാങ്ക് ആണ് കേട്ടോ. ഇതാണ് അതിന്റെ ഒരു മോഡൽ വരിക. നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ വന്നാലൊക്കെ സർവീസ് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ലൊരു പ്രിന്ററാണ്. 1 ഇയർ കമ്പനി വാറണ്ടി പറയുന്നുണ്ട്. അതല്ലെങ്കിൽ 30,000 പേജ് വരെ വാറണ്ടി പറയുന്ന പ്രിന്ററാണ്. പിന്നെ എപ്സണിലുണ്ട്, അതുപോലെ നല്ല പ്രിന്റർ ഉണ്ട്. എപ്സണിലുള്ള ഒരു നല്ല മോഡലാണ് Epson L3210. Print, scan, copy, colour, black ഇത്ര ഓപ്ഷൻസ് ഉള്ള ഇങ്ക് ടാങ്ക് പ്രിന്ററാണ്. ഇതിൽ കമ്പനി പറയുന്നത് 4500 കോപ്പി ബ്ലാക്കും 7500 കളറും പറയുന്നുണ്ട്. അതും ഏകദേശം പകുതി തന്നെ കിട്ടുള്ളൂ. നല്ല പ്രിന്റർ തന്നെയാണ് ഇത്. നമുക്ക് മൊബൈലിൽ നിന്നും കൂടി പ്രിന്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ എപ്സൺ L3250 എന്ന് പറഞ്ഞ പ്രിന്റർ ഉണ്ട്. അത് നമുക്ക് മൊബൈലിൽ നിന്നും കൂടി പ്രിന്റ് എടുക്കാം. അപ്പം ഇതുപോലത്തെ നല്ല നല്ല പ്രിന്റർ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വാങ്ങണം. നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ പ്രിന്റർ വാങ്ങാൻ നോക്കുകയാണെങ്കിൽ കാട്രിഡ്ജ് ഇടുന്ന ടൈപ്പ് പ്രിന്റർ കിട്ടും. അത് വാങ്ങിയാൽ അതൊരു മിസ്റ്റേക്ക് ആവും. കാരണം അത് വാങ്ങിയ അന്ന് മുതൽ നമുക്ക് ചിലവാകും. അതിന്റെ കൂടെ ഫസ്റ്റ് ടൈമിൽ ഡെമോ കാട്രിഡ്ജാ കിട്ടുള്ളൂ. ഡെമോ കാട്രിഡ്ജിൽ ഒരു 10 പേജ് പ്രിന്റ് എടുക്കുമ്പോൾ ഇങ്ക് തീരും. പിന്നീട് അതിൽ കാട്രിഡ്ജ് വാങ്ങണം. കാട്രിഡ്ജിന് ഒരു 100 650, 750 റുപ്യ റേഞ്ച് വരും. ഒരു കാട്രിഡ്ജ് വാങ്ങിയാൽ തന്നെ അധികം പ്രിന്റ് എടുക്കാൻ പറ്റില്ല. അപ്പം കൂടുതൽ പ്രിന്റ് ആവശ്യമുള്ളവർ ഇതുപോലത്തെ ഇങ്ക് ടാങ്ക് പ്രിന്റർ വാങ്ങുക. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രം ആവശ്യമുള്ളൂ, നമുക്ക് ഒരുപാട് യൂസ് ചെയ്യാനുള്ളവർക്ക് വേണമെങ്കിൽ ലേസർ ജെറ്റ് പ്രിന്ററുകളും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പ്രിന്ററിനെ കുറിച്ച് കൂടുതൽ ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൾ ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഓക്കെ.